നിങ്ങളുടെ വീട്ടിലെ എലിശല്യം, പല്ലിശല്യം, പാറ്റാശല്യം, കൃഷിയിടങ്ങളൊക്കെ നശിപ്പിക്കാനുള്ള പെരിച്ചാഴികളെല്ലാം ഉണ്ടോ? എങ്കിൽ ഈ ഒരു സമൂസ മാത്രം മതി. എത്ര എലികളെയാണെങ്കിലും പാറ്റകളെയും പല്ലികളെയും എല്ലാം തുരത്താൻ പറ്റും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പെരിച്ചാഴികളെയും എലികളെയും എല്ലാം തുരത്താൻ നമുക്ക് ഈ ഒരു സമൂസ ഒന്ന് ഒട്ടിച്ച് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് തയ്യാറാക്കാൻ നമുക്ക് കണ്ടു നോക്കാം. അതിനായിട്ട് നമുക്കിവിടെ ആദ്യമേ എടുക്കേണ്ടത് പപ്പടമാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരുപാട് പപ്പടത്തിനൊന്നും ആവശ്യമില്ല. ഇപ്പം ഞാൻ നാലെണ്ണമാണ് എടുത്തിരിക്കുന്നത്. കാര്യം വീടിനുള്ളിലും നമുക്ക് പരിസരങ്ങളിൽ കൃഷിയൊക്കെ ഉള്ളിടത്തൊക്കെ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ 4 pappadam എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതേ രീതിയിലൊന്ന് കൂട്ടി പിടിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്താണ് ത്രികോണം രീതിയിൽ, അതായത് നമ്മുടെ സമൂസ ലീഫൊക്കെ ചെയ്യുന്ന രീതിയിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ സമൂസ ലീഫ് ത്രികോണം പോലെയാണ് ഇരിക്കുന്നത് നമ്മൾ സമൂസ ഉണ്ടാക്കുന്നത് എന്ന രീതിയിൽ തന്നെ ഇതേ രീതിയിൽ pappadam ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ 4 pappadam ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. ഈ ഒരൊറ്റ ഇത് മാത്രം മതി നമുക്ക് എലീനെയും പല്ലീനെയും പാറ്റാനെയും എല്ലാം വീടിനുള്ളിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും ഓടിക്കാം കേട്ടോ. ഇത് കപ്പ കൃഷിക്കാർ ചെയ്യുന്ന ഒരു ടിപ്പാണ്. അവരെനിക്ക് പറഞ്ഞു തന്ന ടിപ്പാണ് കേട്ടോ. വളരെ നല്ല സൂപ്പർ ഒരു ടിപ്പാണ്, നല്ല എഫക്റ്റുള്ള ടിപ്പാണ്. 100% റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ pappadam എല്ലാം ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കതൊന്ന് തയ്യാറാക്കാം. എങ്ങനെയാണെന്ന് തയ്യാറാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേ രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെയല്ല ഇത് ചെയ്യേണ്ടത്. ഇതിലേക്ക് നമുക്ക് ഒരു സൊല്യൂഷൻ നമുക്ക് റെഡിയാക്കേണ്ടതുണ്ട് കേട്ടോ. ഇതിനായിട്ട് നമുക്കൊരു സൊല്യൂഷൻ റെഡിയാക്കേണ്ടതുണ്ട്. നല്ല എഫക്റ്റുള്ള സൊല്യൂഷനാണ് നമുക്ക് തയ്യാറാക്കേണ്ടത്. ഈ pappadam എന്ന് പറഞ്ഞാൽ എലികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടതാണ്. എവിടെ വെച്ചിരുന്നാലും വന്ന് കഴിച്ചിട്ട് പോകുന്നതാണ്. ഇതിന് പപ്പടത്തിനായിട്ട് സ്മെല്ലടിക്കുമ്പോൾ തന്നെ എലികൾ വന്ന് എടുത്തുകൊണ്ട് പൊക്കോളും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ ബൗളിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. ഇച്ചിരി കൂടിപ്പോയാലും കുഴപ്പമില്ല, ഒന്നോ രണ്ടോ ടീസ്പൂൺ നിങ്ങൾക്ക് എടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ ഇവിടെ കുറച്ച് എടുത്തിരിക്കുന്ന കാരണം ഒരു ടീസ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് paracetamol ഇൻ്റെ ഗുളിക കാണുമല്ലോ, എല്ലായിടത്തും കാണുമല്ലോ. ഡേറ്റ് കഴിഞ്ഞ ഗുളികയാണെങ്കിലും അല്ലെങ്കിൽ നല്ല നമ്മൾ ഉപയോഗിക്കുന്ന ഗുളികയാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ paracetamol ഇൻ്റെ ഒരു ഗുളിക ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അത് പൊടിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് പൊടിച്ചിടുമ്പോൾ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഇടികല്ലിലൊന്നും പൊടിക്കേണ്ട കാര്യമില്ല. ഇതുകൊണ്ട് ചിരട്ടയിലോ അല്ലെങ്കിൽ പേപ്പറിലോ ഒക്കെ വെച്ച് നമുക്കത് പൊടിച്ചിട്ടിടാം. പൊടിച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ തലത്ത് കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ ഇപ്പോൾ ഒഴിച്ച് കൊടുക്കുന്ന വിനാഗിരിയാണ് കേട്ടോ. ഈ 3 കൂട്ടം മാത്രം മതി നമുക്ക് ഈ ഒരു മിക്സ് തയ്യാറാക്കാൻ വേണ്ടി. വേറെ ഒരു കാര്യം ചെയ്യേണ്ട, വിനാഗിരിക്കൊക്കെ ഭയങ്കര എഫക്റ്റ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു സമൂസ വെച്ച് എലി എടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് വയറ്റിനുള്ളിൽ അതിൻ്റെ പരവേശം എടുക്കുകയും വയറ് വീർത്ത് വരികയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും പൊക്കോളും. അതുപോലെ പല്ലിയുടെ പാറ്റയുടെ ഒക്കെ ശല്യമൊക്കെ നല്ലപോലെ മാറുന്നതായിരിക്കും കേട്ടോ. എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ്. അതുപോലെ നമ്മുടെ പറമ്പിലൊക്കെ ആണെങ്കിലും ഒരു എലിമാളമൊക്കെ ഇല്ലേ, അവിടെയൊക്കെ ഇത് കൊണ്ടുവെക്കുകയാണെങ്കിൽ നല്ലതാണ്. അങ്ങനെ നമുക്ക് കറിവേപ്പിൻ്റെ ചുവടെല്ലാം മാന്തിയൊക്കെ ഇടുമ്പോൾ ആ ഒരു സൈഡിലൊക്കെ ഇത് കൊണ്ടുവെക്കുകയാണെങ്കിൽ പെരിച്ചാഴി ശല്യം വളരെ പെട്ടെന്ന് തന്നെ മാറുന്നതാണ് കേട്ടോ. ഇപ്പോൾ കപ്പ കൃഷിയൊക്കെ ഇങ്ങനെ ഉള്ളിടത്ത് കൊണ്ട് അവിടെ എല്ലാം മാന്തി വിട്ടപ്പോൾ ഒരു കപ്പ കൃഷിക്കാരൻ പറഞ്ഞു തന്നെ എനിക്കൊരു ടിപ്പായിരുന്നത്. ഞാൻ ഇത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങളും അതൊന്ന് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതേ രീതിയിൽ തന്നെ ആ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് വെള്ളമാക്കരുത്. ഇതേ രീതിയിൽ ഞാൻ ചെയ്ത രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്തിരിക്കുന്ന pappadam ഉണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് മുക്കി കൊടുക്കുക. നല്ലപോലെ ആ വെള്ളം ഒന്ന് നല്ലപോലെ പിടിക്കണം ഈ പപ്പടത്തേക്ക് കേട്ടോ. നമുക്കിത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇത് നല്ലപോലെ ഒന്ന് ആ നമ്മുടെ paracetamol ഉം ബേക്കിംഗ് സോഡയും വിനാഗിരിയും അടിച്ച ആ ഒരു സൊല്യൂഷൻ നമ്മളൊന്ന് മുക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാ ഇതും അതുപോലെ തന്നെ മുക്കി ഒട്ടി എന്നിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കേണ്ട അത്യാവശ്യമാണ്. ഞാൻ ഈ ചെയ്യുന്ന പോലെ നിങ്ങളൊന്ന് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് കണ്ടില്ലേ, ഞാൻ അതൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സമൂസ ഒക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ആ ലീഫ് മടക്കൂലേ, ആ ഒരു ലീഫ് മടക്കുന്ന രീതിയിൽ തന്നെ ഇതൊന്ന് മടക്കുക. ഈ സമൂസ മടക്കുന്ന രീതിയിൽ തന്നെ നമുക്കൊന്ന് മടക്കിയെടുക്കാം. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിലൊന്ന് നമുക്കെടുക്കാം. ഇപ്പോൾ ചെറുതായത് കൊണ്ട് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് തോന്നും, പക്ഷേ എളുപ്പത്തിൽ തന്നെ ഇതിങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇത് ഫുള്ള് ഞാൻ അങ്ങനെ തന്നെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഒന്നുകൂടെ കാണിച്ചു തരാം. ഒന്ന് ഇതുപോലെ മുക്കി നല്ലപോലെ അത് നല്ലപോലെ നനയണം നമ്മുടെ pappadam. എന്നിട്ട് ഇതേ രീതിയിൽ തന്നെ വേറെ ഒരു സൂത്രം ഒരു സാധനങ്ങളൊന്നും ഇതിൽ വെക്കണ്ട. ഈ ഗുളികയുടെ എഫക്റ്റും ഇതൊക്കെ മതി. പപ്പടത്തിലാകുമ്പോൾ അത് ഫുള്ള് അങ്ങനെ പപ്പടം സഹിതം അത് കഴിച്ചോളും കേട്ടോ. അപ്പോൾ തന്നെ നല്ല റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മൾ ആ വെച്ച് കൊടുക്കുന്ന ആ ഒരു ഭാഗത്തൊന്നും എലികൾ വരത്തില്ല. 100% റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇത് ഞാനൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ സമോസ ലീഫും നമ്മൾ മടക്കുന്ന പോലെ വെക്കുന്ന പോലെ തന്നെ ഇത് ഞാൻ മടക്കി എടുത്തിട്ടുണ്ട്. എന്ന രീതിയിൽ തന്നെ എല്ലാം ഒന്ന് പപ്പടവും ഞാൻ അങ്ങനെ ചെയ്തെടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് ടിപ്പുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണുകയും കൂടെ ചെയ്യണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം, ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ബാക്കി ഇതിൽ ഇപ്പം എല്ലാം ഞാൻ ഇതുപോലെ ഒട്ടിച്ചെടുത്തതിന് ശേഷം ഞാൻ ബാക്കി കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടത്, നമ്മൾ വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതേ ഞാനിത് ഫുള്ളും ഞാനൊന്ന് മടക്കിയെടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇത്രയും കുറച്ചേ എടുത്തുള്ളൂ. 4 പപ്പടത്തിന്റെ ആ ഒരു ആവശ്യം എനിക്കിപ്പോൾ ഇവിടെ ഉള്ളായിരുന്നു, ഞാനത് മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മളിത് ചിരട്ടയോ ഇതിനായിട്ട് വേറൊരു പാത്രമോ ഒന്നും വേണ്ട നമുക്ക് വെക്കാനായിട്ട്. ഇതൊന്ന് ഒട്ടിച്ച് വെച്ചാൽ മാത്രം മതി. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൽ പശ ചേർക്കുകയോ വെള്ളം എടുക്കുക, കാര്യം പപ്പടത്തിന് ഈ വെള്ളത്തിൽ മുക്കുമ്പോൾ തന്നെ ഒരു ഒട്ടലുണ്ട്. ഈ ഒരു സൊല്യൂഷൻ മുക്കിയപ്പോൾ തന്നെ ഒരു ഒട്ടലുണ്ട്. അത് നമുക്ക് ഒട്ടിച്ച് വെച്ചാൽ മാത്രം മതി.
നിങ്ങളിത് എലി വരുന്ന പല്ലി ഒക്കെ വരുന്ന ഈ ഭിത്തി വഴിയൊക്കെ പല്ലി വരും. ആ ഒരു വഴിയെല്ലാം നിങ്ങൾ ഒട്ടിച്ച് വെക്കുക. പാറ്റ ഒക്കെ വരുന്ന വഴി ബാത്റൂമിൻ്റെ സൈഡിൽ ഇതൊക്കെ ഒന്ന് ഒട്ടിച്ച് വെക്കുക. അപ്പോഴത്തേക്ക് പല്ലിയാണെങ്കിലും പാറ്റാണെങ്കിലും നിന്ന് കഴിച്ചോളും. അപ്പോൾ അങ്ങനെ അത് പൊക്കോളും കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് വീട്ടു പരിസരങ്ങളിൽ നിന്നൊക്കെ പോകുന്നതായിരിക്കും. അത് പിന്നെ തിരിച്ച് വരുത്തേ ഇല്ലെന്ന് ഉറപ്പുണ്ട്. അത്രയ്ക്ക് നല്ല എഫക്റ്റാണിത്. കണ്ടത് ഇപ്പം ഞാൻ ആ ഒരു ഭിത്തിയുടെ സൈഡിലൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നത്. എനിക്ക് ആ എലിയും പല്ലിയൊക്കെ വരുന്ന ഒരു വഴിയിലാണ് ഞാൻ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ ഇരുന്നോളും. അപ്പോൾ നമുക്ക് അറിയാനും പറ്റും, അത് എലി എടുക്കുവാണെങ്കിൽ നമുക്കത് അറിയാനും പറ്റും. ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങൾ നമ്മൾ ഈ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, ആ ബോട്ടിലൊക്കെ ഇരിക്കുന്ന വഴിയെല്ലാം നമ്മളിങ്ങനെ ഒട്ടിച്ച് വെക്കുവാണെങ്കിൽ അപ്പോൾ ആ കുപ്പികളൊന്നും ഇത് തുറക്കത്തില്ല. കാര്യം നമ്മുടെ ബക്കറ്റുകൾ സർവ്വ സാധനങ്ങൾ എലിയെ നമ്മൾ കൊല്ലാൻ വേണ്ടിയിട്ടല്ല, പക്ഷേങ്കിൽ നമ്മുടെ വീട്ടിൽ ഭയങ്കരമായിട്ട് ശല്യം ചെയ്യുന്നതാണ് എലികൾ. എലികൾ സർവ്വ സാധനങ്ങളും നമുക്ക് നമ്മുടെ പാത്രങ്ങളെല്ലാം നശിപ്പിച്ച് വെക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ പല്ലിയും പാറ്റാവുന്ന അലമാരിയിലുള്ളിൽ തുണിക്കുള്ളിലൊന്നും കയറാതിരിക്കാൻ വേണ്ടി അലമാരിയുടെ പുറകിലൊരു ഇത് കൊണ്ട് ഒട്ടിച്ച് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് സ്റ്റോർ റൂമിലൊക്കെ വെക്കുമല്ലോ, അപ്പോൾ അവിടെയാണെങ്കിൽ ആ കുപ്പിയുടെ സൈഡിലായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് വെക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് അതുപോലെ ഷോപ്പുകളൊക്കെ ഉള്ളവരൊക്കെ കടകളിൽ കയറി അവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം നശിപ്പിച്ച് വെക്കും. അപ്പോൾ അങ്ങനെയുള്ളിടത്തെല്ലാം കൊണ്ടൊന്ന് ഒട്ടിച്ച് വെച്ചാൽ മാത്രം മതി. ഇത് നല്ല എഫക്റ്റ് തരുന്ന ഒരിതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ കൃഷി സ്ഥലങ്ങളിലാണെങ്കിലും ചിരട്ടയിൽ കൊണ്ടുപോയിട്ട് ഇത് മാന്തുന്നിടത്ത് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അതുപോലെ എലി മാളങ്ങളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. നല്ല റിസൾട്ടാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം. പപ്പടവും ഇത്രയും സാധനവും മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ കുറച്ച് കൂടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഒരു ചിരട്ടയിലാക്കിയിട്ട് വാഴയൊക്കെ നട്ട് വെച്ചിരിക്കുന്ന ആ സൈഡിലൊക്കെ ഒന്ന് കൊണ്ടുവെക്കാമെന്ന് ഓർത്തു. അപ്പോൾ മഴയൊക്കെ ആയത് കാരണം അങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്ത കാരണം ഞാൻ വീടിനുള്ളിൽ വെച്ച് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇത് മഴയൊന്നും ഉള്ളപ്പോൾ ഒന്നും വെച്ച് കൊടുക്കരുത്. നല്ല വെയിലൊക്കെ ഉള്ള സമയത്ത് സന്ധ്യ സമയത്ത് വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട്. അല്ലാതെ മഴയുള്ളപ്പോഴത്തേക്ക് ഇതിൻ്റെ എല്ലാം വെള്ളം വീണെല്ലാം അത് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എലി ശല്യം നമുക്ക് പരമാവധി ഒരുപാട് കുറയ്ക്കാൻ പറ്റും. നമ്മുടെ വീടിനുള്ളിൽ നിന്ന് ഭയങ്കര ശല്യമായത് കാരണമാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്തും കിടക്കുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു സമൂസ കൊണ്ട് നമുക്ക് എലികളെ തുരത്താൻ പറ്റുമെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളിത് വെച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കുട്ടികൾ കയ്യിൽ നിന്നെടുത്തൊന്നും വെക്കരുത്. അതുപോലെ തന്നെ നമ്മൾ വളർത്തു മൃഗങ്ങളെ എല്ലാം പിടിച്ചിട്ടതിന് ശേഷം മാത്രം വെച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.